Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഉണക്കമുളകിലേക്ക് ലൈസോൾ ഒഴിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് ഞാനിവിടെ ലൈവായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനോട് കൂടെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ ഇന്നലെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു പാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ താളിക്കാൻ വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോയി, പിന്നെ മറന്നു പോയി. വന്നപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ആ പാത്രമുള്ളത്. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. നന്നായിട്ട് തന്നെ അടിയിൽ പിടിച്ച് കരിഞ്ഞിട്ടുണ്ട്. ഇത് കഴുകിയെടുക്കുക എന്നുള്ളത് നല്ല പ്രയാസപ്പെട്ട പണി തന്നെയാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കൈയൊന്നും വേദനിക്കാതെ ഈ പാത്രം പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ കരിഞ്ഞ എല്ലാ ഭാഗം ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. സ്പൂണ് കൊണ്ട് ചുരണ്ടി എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ പറ്റുന്ന പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കരി നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ നമുക്ക് ചില സമയത്ത് സംഭവിക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മളിത് കഷ്ടപ്പെട്ട് ഉരച്ച് അല്ലെങ്കിൽ ആ പാത്രമൊക്കെ ഒഴിവാക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നവരുമുണ്ടാവും. എന്നാൽ ഇതുപോലുള്ള അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ ഇനി പാത്രമൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഞാൻ കാണിക്കുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പുതിയ പാത്രം വാങ്ങാൻ വേണ്ട, ഈ പാത്രം തന്നെ നമുക്ക് പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതെന്താ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് എടുത്തു മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ചും കൂടെ ഇതിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കളയാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്യാസ് സ്റ്റൗവിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിച്ചതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇളകി വരും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും കൂടെ ഇതിൽ തിളയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ കരിയൊക്കെ ഇളകി വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഈ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിലുള്ള ഒട്ടി പിടിച്ചിരിക്കുന്നതെല്ലാം കുറച്ച് ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നമ്മൾ ഈ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് കരിയൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. തിളച്ചത് നമ്മൾ ഓഫാക്കരുത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അടിയിൽ പിടിച്ചതൊക്കെ ഇളകി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ വെള്ളത്തിൽ നന്നായിട്ട് അടിയിൽ പിടിച്ചതൊക്കെ വരുന്നുണ്ട് കേട്ടോ.
സ്റ്റീൽ പാത്രമായാലും അലുമിനിയം പാത്രമായാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓഫാക്കിയൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടിയിലുള്ളതൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് പോകാനുണ്ട്. അത് നമുക്കൊന്ന് സ്ക്രബ്ബർ വെച്ച് ഉരച്ചെടുക്കുമ്പോൾ തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഈ പാന് കാണിച്ചിരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുണ്ട്. നമുക്ക് ഈ സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ അടിയിൽ പിടിച്ചതൊക്കെ നന്നായിട്ട് നമുക്ക് ക്ലീനായി വരുന്നതാണ്. ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ പിടിച്ചതൊക്കെ നന്നായിട്ട് പോയിട്ട് നമ്മളുടെ പാത്രം പഴയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട്, പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുക്കുന്ന പാത്രമാണ്. വർഷങ്ങളായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കരിഞ്ഞു പിടിച്ചാൽ ഒഴിവാക്കാതെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജാതിക്കയാണ്. നമ്മുടെ നോൺ വെജ് കറിക്കായാലും ബിരിയാണിക്കായാലും നെയ്ച്ചോറിനായാലും ഒക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ് ഈ ജാതിക്ക. അതുപോലെ തന്നെ ആയുർവേദത്തിൽ വലിയൊരു സ്ഥാനം തന്നെ ഈ ജാതിക്കയ്ക്ക് ഉണ്ട്. വയറുവേദനയ്ക്കുള്ള സമയത്ത് കുറച്ച് ഉരച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വയറുവേദനയ്ക്കൊക്കെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കും. അതുപോലെ ഡിസെൻട്രി ഉള്ള സമയത്തൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വയറിനും വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നും ജസ്റ്റ് ഒരു കുരു എടുത്തതിന് ശേഷം അതിൻ്റെ തോട് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരു എടുത്തിട്ട് ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇടികല്ലിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് വളരെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു അരിപ്പ എടുത്തിട്ട് ഇതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചാലേ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്കാണ് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഈ അരിപ്പയിലുള്ളതാണ് ഇപ്പോൾ എടുക്കുന്നത്. ഫൈനായിട്ട് നമുക്ക് കിട്ടിയ പൊടി ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ട് വേറൊരു ടിപ്പ് കാണിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ വേറൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്ന അരിപ്പയിലുള്ള പൊടി ഇതുപോലെ ഒന്നൊരു ടിഷ്യൂ പേപ്പറിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. അത് വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്, അതാണ് ഈ ഒരു കളറിലുള്ളത്.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കർപ്പൂരമാണ്. ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം നമുക്ക് ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടൊന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തീപ്പെട്ടി ഞാൻ അരി ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ തണുക്കാതെ കുറേ ദിവസം എനിക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ കാപ്പിപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ജാതിക്കപ്പൊടിയും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ നന്നായിട്ട് കത്തിയിട്ട് പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യാസമയത്ത് നമ്മളെ ഏറ്റവും അലട്ടുന്നൊരു പ്രശ്നം തന്നെയാണ് കൊതുക്. കൊതുകിനെ ഓടിക്കാനുള്ള നല്ലൊരു കിടിലൻ ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കർപ്പൂരമായാലും ജാതിക്കപ്പൊടി ആയാലും കാപ്പിപ്പൊടി ആയാലും നമ്മളെ കൊതുകിനെ ഓടിക്കാനുള്ള നല്ല കിടിലൻ ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, കൊതുക് അതുപോലുള്ള ഒരു പ്രാണികളുടെ നമ്മളെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടിപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ നേരത്തെ ഫൈനായിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ജാതിക്കപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് കടുകെണ്ണയോ വേപ്പെണ്ണയോ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ കൊതുകിന് വേണ്ടിയിട്ടുള്ള ലോഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് മക്കളൊക്കെ പുറത്ത് കളിക്കാൻ പോകുന്ന സമയത്ത് അതുപോലെ തന്നെ സന്ധ്യാസമയത്തൊക്കെ അവരുടെ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് തന്നെ പിന്നെ കൊതുകൊന്നും മക്കളെ കടിക്കില്ല. മാരകമായ കെമിക്കൽസ് ഒന്നും നമ്മൾ വീട്ടിൽ കത്തിച്ച് വെക്കാതെ ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രായമായവർ, ആസ്മ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊതുകുതിരിയൊക്കെ പുകയ്ക്കുന്നത് കാരണം അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നാച്ചുറലായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉണക്കമുളകിലേക്ക് ലൈസോൾ ഒഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2-3 ഉണക്കമുളക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല എരിവുള്ള മുളക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ മുളകിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊരു 10 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുളകിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും ഒന്ന് ചൂടാറുന്നവരെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചധികം സൊല്യൂഷൻ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളവും കുറച്ച് മുളകും എടുത്ത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കി ഇവിടെ കാണിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് ലൈസോളാണ്. വളരെ കുറച്ച് മാത്രം ലൈസോളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുളക് വെള്ളമായതുകൊണ്ട് തന്നെ കയ്യിന് നന്നായിട്ട് നീറ്റലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മുളകിൽ ധാരാളമായിട്ട് vitamin C, bioactive compounds, malic acid, citric acid എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എട്ടുകാലി ഒന്നും നമ്മളുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് സിങ്കിൻ്റെ ഹോളിൽ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഹോളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വഴി വരുന്ന പ്രാണികളുടെ ശല്യത്തിന് 100% നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ വാഷ് ബേസിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ലൊക്കെ പോകാനും വളരെ നല്ലതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം മാറാലയൊക്കെ ധാരാളമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ പ്രദേശത്ത് മാറാലയൊന്നും വരില്ല കേട്ടോ. ലൈസോളും ഉണക്കമുളകിൻ്റെ സൊല്യൂഷനും കൂടി ചേരുമ്പോൾ 100% എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്ന നല്ലൊരു കിടിലൻ സൊല്യൂഷനായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റും നല്ല കിടിലൻ നാച്ചുറൽ റെമഡി തന്നെയാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.